തേവലക്കര പടപ്പനാൽ ട്രിവാൻഡ്രം റസിഡൻസ് നഗർ സെമിനാർ സംഘടിപ്പിച്ചു. വഴിതെറ്റുന്ന യുവത്വം, താളം തെറ്റുന്ന കുടുംബം എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
തേവലക്കര പടപ്പനാൽ ട്രിവാൻഡ്രം റെസിഡൻസ് നഗറിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്. വഴിതെറ്റുന്ന യുവത്വം, താളം തെറ്റുന്ന കുടുംബം എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. ട്രിവാൻഡ്രം റെസിഡൻസ് നഗർ അങ്കണത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം കുട്ടികളെ കുറിച്ച് പറയുന്നുണ്ട്. എപ്പോഴും കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. കുട്ടികൾ അങ്ങനെ ചെയ്യുന്നു, കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നു, രക്ഷകർത്താക്കൾ എങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് അധികം ഇവിടെ കൂടുതലും രക്ഷകർത്താക്കളായതിനാലാണ് പെട്ടെന്ന് ഞാനത് വിഷയം എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. കുട്ടികൾ ഇത് കേട്ട് കേട്ട് ഓരോ വിഷയം ബോറടിച്ച് കാണും. പലർക്കും പല കുട്ടികൾക്കും ഈ സിന്തറ്റിക് ഡ്രഗ് എന്താണെന്ന് പോലും അറിയാത്ത കുട്ടികളുടെ മുമ്പിൽ ചെന്നിട്ട് അത് പലപ്പോഴും വിഷമം തോന്നാറുണ്ട്. അപ്പൊ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കുട്ടികൾ ക്ലാസ് റൂമുകളിൽ കാണണമെന്നില്ല. ടാർഗറ്റ് ചെയ്യുന്ന കുട്ടികൾ പലപ്പോഴും ക്ലാസ് റൂമിന് പുറത്തായിരിക്കാം, അതിന്റെ ചെയിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ പുറത്തായിരിക്കാം. അപ്പൊ നമ്മൾ കുട്ടികളോട് പറയും, നിങ്ങളെ അല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ പരിചയമുള്ള സുഹൃത്തുക്കളുണ്ടല്ലോ, അവരെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നതെന്ന് പറയും. പക്ഷെ നമ്മൾ തുടങ്ങേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങേണ്ടത്.
റെസിഡൻസ് നഗർ പ്രസിഡന്റ് ഷെമി നിസാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുനിത പി സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി റക്കൂബ് കുഞ്ഞ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന മുഖ്യ അതിഥിയായിരുന്നു.
നമുക്ക് എപ്പോഴും ഒരാൾ ലഹരി വിൽക്കുന്ന കാണുന്നു, ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിപ്പോയി ചെയ്യാൻ നമുക്ക് മറ്റ് ജോലികളുണ്ടാവും. നമ്മുടെ പ്രയോറിറ്റീസ് വേറെയാണ്, അല്ലേ? നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും. അതിനുവേണ്ടി കേരള പോലീസ് ഒരു ടോൾ ഫ്രീ നമ്പർ തന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്, അല്ലേ? അതിലൊരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അത് സ്റ്റേറ്റ് പോലീസിന്റെ കൺട്രോൾ റൂമിലേക്ക് ആ മെസ്സേജ് പോവുകയും ഏത് സ്ഥലത്താണ് നിങ്ങളിപ്പോ തേവലക്കരയാണ് കണ്ടത്, അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലാണ് കണ്ടത്, ചവറയിലാണ്, ആ സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ നമ്പറിൽ നിന്ന് വന്ന മെസ്സേജ് പോകും. അതിൽ നിങ്ങളുടെ ഐഡന്റിറ്റി റിവീൽ ആകുകയില്ല. നിങ്ങൾ ആരാണ് എന്താണെന്നൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ആ ഇൻഫർമേഷൻ മാത്രം എടുക്കുന്നു, അതിന് നടപടി സ്വീകരിക്കുന്നു.
വി കെ സുരേഷ് ബാബു കണ്ണൂർ ലഹരിക്കെതിരായ പ്രഭാഷണം നടത്തി.
നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് വരുന്ന വഴികളടക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷെ നിങ്ങളുടെ കുട്ടിയുടെ വായും നിങ്ങളുടെ കുട്ടിയുടെ ചുണ്ടും നിങ്ങളുടെ കുട്ടിയുടെ മൂക്കും അടക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനാദ്യം വേണ്ടത് അവന്റെ മനസ്സടക്കുക എന്നാണ്. മനസ്സടച്ചു വെച്ചിട്ട് അവനെ മുട്ടിയിട്ട തേങ്ങ പോലെ വളർത്തിയിടാനല്ല. മനസ്സിനകത്തേക്ക് ദുഷ്ടത കയറാതിരിക്കാൻ മനസ്സിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കണം. പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അകത്തേക്ക് ദുഷ്ടത പ്രവേശിക്കില്ല.
നിരന്തരം അവന്റെ മനസ്സ് ചലനാത്മകമായി പുറത്തേക്ക് ഒഴുക്കാൻ പറ്റുമോ? ലഹരിയുടെ ഉപയോഗവും മനഃശാസ്ത്ര തത്വങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി സംസാരിക്കണം.
തെക്കുംഭാഗം SHO S Sreekumar, block panchayat അംഗം സജി അനിൽ, തേവലക്കര പഞ്ചായത്ത് അംഗം അൻസർ കാസിംപിള്ള, ഫാദർ മാത്യു കിണർവിള, സയ്യിദ് മുഹമ്മദ് നദ്വി അൽഹസനി, ആർ സുരേഷ് കുമാർ, അഷ്റഫ് CS, Safeena ബീവി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.